ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസം തന്നെ നന്നാവുമെന്ന് ലാലേട്ടൻ ഏതോ ഒരു പരസ്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ? പക്ഷേ അത് ശരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ആലു പറാത്തയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് ക്യാരറ്റും കുറച്ചധികം ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ വേണേ. എന്നിട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ജീരകം, കുറച്ചധികം ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ഒന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഇതുപോലെ ഉള്ളിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചധികം ഗരം മസാലപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പക്ഷേ നോർത്ത് ഇന്ത്യൻസ് ഒന്നും ഇങ്ങനെയല്ല കേട്ടോ ചെയ്യുക. അവർ ഇങ്ങനെ വഴറ്റ ഉള്ളി അങ്ങനത്തെ ഒന്നും വഴറ്റൊന്നുമില്ല. അവർ ഡയറക്റ്റ് ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതിലോട്ട് മല്ലിയില അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. ഇത് നമ്മളൊരു വെറൈറ്റി രീതി പിടിച്ചാണ്, നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലോട്ട് വഴറ്റിയ ഉള്ളിലോട്ട് നമ്മൾ ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് കുറച്ചും കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്നതിന് ശേഷം നമ്മളിത് തണുക്കാൻ വെക്കുക. നന്നായിട്ട് തണുക്കട്ടെ. ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ആശീർവാദിൻ്റെ പൊടിയാണ് എടുത്തത്. അതാണ് കുറച്ചും കൂടെ ബെറ്റർ. അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഏതെങ്കിലും ചപ്പാത്തിപ്പൊടി. റേഷൻ കടയത്തൊക്കെ ആണെങ്കിൽ കുറച്ച് മൈദ നമ്മൾ ചേർക്കേണ്ടി വരും. കാരണം റേഷൻ കടയത്തെ പൊടിയൊക്കെ അങ്ങനെ പൊട്ടി പൊട്ടി പോകും. അങ്ങനെ പൊട്ടാൻ പാടില്ല. നമുക്ക് നല്ല നല്ല ഫിനിഷിങ് വേണേ. പിന്നെ ഞാനതിലേക്ക് ഇടുന്ന പൊടി മൈദപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ ഇത് ഒരേ സൈസ് വലുപ്പത്തിൽ രണ്ട് ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുക്കുക. പരത്തുന്ന സമയത്ത് നിങ്ങൾ ഏകദേശം ഒരു മീഡിയം സൈസിൽ പരത്തുക. എന്നിട്ട് ആ തണുത്തിരിക്കുന്ന നല്ല തണുക്കണം കേട്ടോ മസാല. തണുത്തതിന് ശേഷം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക. എന്നിട്ട് മറ്റേ ചപ്പാത്തി അതിൻ്റെ മേലെ വെച്ചിട്ട് ഇതുപോലെ എല്ലാ സൈഡും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ പരത്തി കൊടുക്കുക. കുറച്ച് ക്ഷമ വേണേ, ഇങ്ങനെ പരത്തി കൊടുക്കുക. മാക്സിമം നമുക്ക് എത്രത്തോളം വലുപ്പമാക്കാൻ പറ്റുമോ അത്രത്തോളം പരത്തിയെടുക്കുക. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റേ നമ്മൾ അസൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇത്ര ഒരു ഫിനിഷിങ് കിട്ടില്ല. അതിങ്ങനെ ചിലപ്പോഴൊക്കെ ഒരു പൊട്ടലോ സൈഡിൽ ഇങ്ങനെ വിള്ളലൊക്കെ വരും. ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുറത്തുനിന്ന് മേടിക്കുന്ന പൊടി എടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ നന്നായിട്ട് ചൂടായിട്ടുള്ള ചപ്പാത്തിക്കല്ലിൻ്റെ മുകളിൽ നമ്മളിതിട്ടിട്ട് ചുട്ടെടുക്കുക. ബട്ടറോ നെയ്യോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കണം. അത് മസ്റ്റാണ് കേട്ടോ. അതിനാണ് ടേസ്റ്റ് കൂടുതൽ, ബട്ടറിനാണ് ടേസ്റ്റ് കൂടുതൽ. നന്നായിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ സോസോ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ റായിത്തയോ അങ്ങനെ ഏതെങ്കിലും നല്ല കോമ്പിനേഷൻ അതാണ്. റായിത്തയാണ് ശരിക്കും കോമ്പിനേഷൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാവേ. ശരിക്കും ഇത് കഴിക്കാൻ കറിയോ സോസോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതങ്ങനെ നമുക്ക് ചൂട് ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. So bye.